ചരിത്രപ്രസിദ്ധമായ വേലൂർ മണിമലർക്കാവ് ഭരണിവേല ആവേശഭരിതമായി. വ്യാഴാഴ്ച മേളത്തിന്റെയും നാദസ്വരത്തിന്റെയും അകമ്പടിയോടെ പതിനെട്ടര ദേശങ്ങളായ തയ്യൂർ, തണ്ടിലം, ആർ എം എസ് നഗർ, വേലൂർ തെക്കുമുറി, വാഞ്ചുനഗർ, ഹഷ്മി നഗർ, ഐമു നഗർ, എരുമപ്പെട്ടി, പഞ്ചമി, കാഞ്ഞിരാൽ, മൈത്രി, പാത്രമംഗലം, പഴവൂർ, കുറുമാൽ, വെള്ളാറ്റഞ്ഞൂർ ദേശങ്ങളിലെ കുതിരകളും ക്ഷേത്രത്തിലെത്തി. വെള്ളാറ്റഞ്ഞൂർ ദേശക്കുതിര നാൽപ്പത്തി അഞ്ച് വർഷങ്ങൾക്കു ശേഷമാണ് കൂട്ടുമൂച്ചിക്കൽ ക്ഷേത്രത്തിൽ നിന്നും വേലൂർ മണിമലർക്കാവ് കുംഭഭരണിക്കെത്തിയത്. അക്കാലത്ത് വേലയ്ക്കുപയോഗിച്ചിരുന്ന അതേ കുതിരത്തല തന്നെയാണ് ഈ ഭരണി വേലയ്ക്കും ഉപയോഗിച്ചിരിക്കുന്നത് എന്ന പ്രത്യേകതയും ഈ ഭരണി വേലയ്ക്കുണ്ടായിരുന്നു. പഞ്ചവാദ്യം, ശിങ്കാരിമേളം, നാദസ്വരം എന്നിവയുടെ അകമ്പടിയോടെയാണ് ദേശക്കുതിരകൾ ഭരണി ദിവസമായ ഇന്നലെ കാവിലെത്തിയത്. വൈകിട്ട് ആറിന് അരിത്താലം, അരിപ്പറ എന്നിവയും നടന്നു. കാർത്തിക ദിവസമായ ഇന്ന് രാവിലെ മേളത്തോടെ പൊയ്ക്കുതിരകളുടെ കൂട്ടിയെഴുന്നള്ളിപ്പ് നടക്കും.